രാഷ്ട്രീയ നേതാക്കൾക്കെതിരായ കള്ളപ്പണ ഇടപാട് പരാതികളിൽ അന്വേഷണം ഊർജിതമാക്കി ഇ ഡി. സംസ്ഥാനത്ത് നിരവധി നേതാക്കൾക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദന പരാതികൾ ഇ ഡിക്ക് ലഭിച്ചിരുന്നു. ചിന്നക്കനാൽ ഭൂമി കയ്യേറ്റ കേസിൽ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ കൂടുതൽ നിക്ഷേപങ്ങൾ, സ്വത്ത് സമ്പാദനം എന്നിവയിലും അന്വേഷണം നടത്തും.
തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ മുതൽ ഭരണ സ്ഥാപനങ്ങളുടെയും ബോർഡുകളുടെയും എല്ലാം തലപ്പത്തുള്ള നിരവധി രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദന പരാതി ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ പോലീസ് ഉൾപ്പെടെ മറ്റ് ഏതെങ്കിലും അന്വേഷണ ഏജൻസി കേസ് രജിസ്റ്റർ ചെയ്തതിൽ മാത്രമാണ് ഇ ഡിക്ക് അന്വേഷണം നടത്താൻ കഴിയുകയുള്ളൂ എന്ന പരിമിതിയുമുണ്ട്. പുനർജനി ഫണ്ട് വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഇ ഡിക്ക് പരാതി ലഭിച്ചിരുന്നു. വിദേശ നാണ്യവിനിമയ ചട്ടങ്ങൾ ലംഘിച്ചുള്ള ഫണ്ട് പിരിവുകളിലെ അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ സംസ്ഥാന വിജിലൻസ് എഫ്ഐആർ ഇടുന്നത് നീട്ടുകയാണ്. ചിന്നക്കനാൽ ഭൂമി കയ്യേറ്റത്തിൽ വിജിലൻസ് എഫ്ഐആർ അടിസ്ഥാനമാക്കിയാണ് E D Mathew Kuzhalnadan M L എക്കെതിരെ അന്വേഷണം നടത്തുന്നത്. ഇടുക്കി ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറി റിസോർട്ട് നിർമ്മിച്ചെന്നാണ് പരാതി. അനധികൃതമായി കൈവശപ്പെടുത്തുന്ന ഭൂമിയിലെ നിർമ്മാണങ്ങളിലൂടെ സമ്പാദിക്കുന്ന പണവും ഇ ഡി അന്വേഷണ പരിധിയിൽ കള്ളപ്പണത്തിന്റെ നിർവചനത്തിൽപ്പെടും. ഇത്തരത്തിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി കണ്ടെത്തിയാൽ കടുത്ത നിയമ നടപടികൾക്കൊപ്പം സ്വത്തും കണ്ടുകെട്ടും. ജനം, കൊച്ചി.